മടപ്പള്ളി കോളേജിനടുത്ത് ദേശീയപാതയിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് 3 വർഷമായി കർമ്മസമിതി നടത്തിവരുന്ന സഹനസമരം ഉജ്ജ്വല വിജയം നേടി. വിജയത്തിന്റെ വിജയപ്രഖ്യാപനം കെ.കെ. രമ എംഎൽഎ നിർവഹിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്.
സമരസമിതി അംഗങ്ങൾ കെ.കെ. രമയുടെ നേതൃത്വത്തിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നിവേദനം നൽകുകയും അദ്ദേഹം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് മടപ്പള്ളി അടിപ്പാതയ്ക്ക് അനുമതി വാങ്ങുകയായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരികൾ, മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥികൾ, വിവിധ റെസിഡൻസ് അസോസിയേഷനുകൾ, മോട്ടോർ തൊഴിലാളികൾ എന്നിവർ മടപ്പള്ളിയിൽ പന്തൽ കെട്ടി സമരം നടത്തിയിരുന്നു.
വില കൊടുത്തും അവിടെ നടത്തണമെന്നതാണ് കളക്ടറുടെ ഓർഡർ. അതുകൊണ്ട് ഞങ്ങൾക്കിതിനെ പിന്തിരിഞ്ഞു പോകാൻ പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കളക്ടറെ മാത്രമേ വിളിക്കാവൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ പണി നടത്തണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ ഫോഴ്സ് മുഴുവൻ ഇവിടെ വന്നത്. ബലം പ്രയോഗിച്ചായാലും ഞങ്ങൾ ഇവിടെ പണിയെടുക്കും എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് ഈ നാടിന്റെ ഇവിടെ, എനിക്ക് തോന്നുന്നു അന്ന് വളരെ കുറച്ച് പേരേ ഉള്ളൂ, ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഉള്ള ആളുകൾ പല ഭാഗത്തുനിന്നും ആളുകൾ എത്തുകയും അതിശക്തമായ പ്രതിരോധമാണ്, ചെറുത്തുനിൽപ്പാണ് ഇവിടെ ഉണ്ടായത്. അതിൽ നമ്മുടെ നിഹാലിന്റെയൊക്കെ സംഭാവന ചെറുതല്ല. അത് നാട് മുഴുവൻ ചർച്ച ചെയ്യപ്പെടാൻ ഇടയാക്കിയത് അത് പ്രധാനപ്പെട്ടതാണ്. ആ ഒരു സമരം എനിക്ക് തോന്നുന്നു ഒരു വഴിത്തിരിവിലേക്കായി. നാട് മുഴുവൻ, ഒരുപക്ഷെ ഭരണാധികാരികൾ മുഴുവൻ ആ ഒരു പോലീസിനെ ചെറുത്തു നിൽക്കാൻ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഇവിടെ സമരസമിതിയുടെയും ഒക്കെ നേതൃത്വത്തിൽ കാണിച്ച ഒരു, എനിക്ക് തോന്നുന്നു പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ചെറിയ മർദ്ദനമൊക്കെ ഏറ്റിട്ടുണ്ട്. പിന്നീട് അത് ഹോസ്പിറ്റലിൽ പോകാനൊന്നും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ്. അവിടെ അത്രയേറെ ഫോഴ്സ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ എന്ത് വില കൊടുത്തും ഇത് നടത്തും എന്ന് പറഞ്ഞിടത്താണ് അങ്ങനെ നിങ്ങൾക്ക് നടത്താൻ സാധിക്കില്ല, ഈ നാടിന്റെ ജനത ഒന്നിച്ചിവിടെയുണ്ട്, ആ ഒറ്റക്കെട്ടിന് നിങ്ങൾക്ക് അങ്ങനെയൊന്നും ചെറുത്തു പോകാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിച്ചത്. ഭരണാധികാരികളോട് തന്നെ നമ്മൾ പറഞ്ഞു, ഇല്ല, കളക്ടറോട് വിളിച്ചു. കളക്ടർ ഇവിടുത്തെ പ്രാദേശികമായ വിഷയം കളക്ടർക്ക് അറിയില്ല. കളക്ടർക്ക് അറിയാമെങ്കിൽ നേരെ ഇവിടെ വന്ന് പരിശോധിക്കണം. ഇവിടെ ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം ഞങ്ങൾക്കറിയാതെ ഇതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാൻ ഞങ്ങൾ ആരും തയ്യാറല്ല. ഞാൻ
ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. മടപ്പള്ളി college principal P M Shinu, panchayat vice president Raheesa Naushad, block അംഗം ശശികല ദിനേശൻ, യു എം സുരേന്ദ്രൻ, എം വി രഞ്ജിത്ത്, സുധീർ മഠത്തിൽ, K Shailaja, Sharada Valsan, T P Bineesh, N P Bhaskaran, Anil Kakkat, Sunil Madappally, K Gangadharakurup, Pradeep Kumar, P P Jafar, Danish Ahmed, M E Manoj തുടങ്ങിയവർ സംസാരിച്ചു.